നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. യെസ് യെസ് ഗുജറാത്തിലെ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ കേരളം കേരളം ഗുജറാത്തിനുമേൽ ലീഡ് പിടിച്ചിരിക്കുന്നു. രണ്ട് റൺസിൻ്റെ ലീഡ്. നമ്മുടെ ടീം ചരിത്രത്തിൽ ആദ്യമായി രഞ്ജി ട്രോഫിയുടെ ഫൈനൽ കളിക്കാൻ വേണ്ടി പോകുന്നു. ശരിയാണ്, കളി ബാക്കിയുണ്ട്, ഇനിയുള്ളത് ഫോർമാലിറ്റീസ് അല്ലേ. അഞ്ചാം ദിവസത്തെ ഫസ്റ്റ് സെഷനായി കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ട് ടീമിനും ഓരോ ഇന്നിങ്സ് കൂടി കളിക്കാൻ സമയമില്ല. നമ്മൾ ഈ ഈ ഒരു ലീഡിൻ്റെ ബലത്തിൽ നമ്മളിതാ ഫൈനലിന് പോവുകയാണ്. ആദ്യം കഴിഞ്ഞ കളി നോക്കുക, നമ്മൾ സെമി ഫൈനൽ ക്വാർട്ടർ ഫൈനലിൽ ഒറ്റ റൺസിൻ്റെ ലീഡാണ് കാശ്മീരിന് മേൽ പിടിച്ചിരുന്നത്, ജമ്മു കാശ്മീരിന് മേൽ. അവിടെ നിന്ന് നമ്മൾ അതിൻ്റെ ബലത്തിൽ സെമി കളിക്കുന്നു. സെമിയിൽ ഇതൊരു ത്രില്ലറായിരുന്നു. ഇന്ന് നമുക്ക് മൂന്ന് വിക്കറ്റുകൾ വീഴണമായിരുന്നു, അത് വീഴ്ത്തി അത് വീഴ്ത്തി വളരെ കുറഞ്ഞ റൺസ് മാത്രമാണ് ഇന്ന് ഗുജറാത്തിന് മറികടക്കാനുണ്ടായിരുന്നത്. പക്ഷെ അവർക്ക് കഴിഞ്ഞില്ല. നാനൂറ്റി അൻപത്തി അഞ്ചിന് അവരെ ഓൾ ഔട്ടാക്കി കളഞ്ഞു. നാനൂറ്റി അൻപത്തി ഏഴാണ് കേരളത്തിൻ്റെ ആദ്യ ഇന്നിങ്സ് ലീഡ്. എന്തായാലും പൊളിച്ചടുക്കിയിട്ടുണ്ട് നമ്മുടെ ചുണക്കുട്ടികൾ. വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് സാക്സേനയും സർവതയും നാല് വീതം വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ടാണ് കേരളത്തിന് ഈ ഒരു വിജയം സമ്മാനിച്ചിരിക്കുന്നത്. കളി ഒരു പക്ഷേ ഇനി ഡ്രോ ഒക്കെ ആയിരിക്കും ഒഫീഷ്യൽ, പക്ഷെ നമുക്കിത് വിജയമാണല്ലോ. ഈ ഈ ലീഡ് വെച്ചിട്ടാണല്ലോ നമ്മൾ ഫൈനലിലേക്ക് പോകുന്നത്. നിതീഷിനൊരു വിക്കറ്റ്, ബേസിലിനൊരു വിക്കറ്റ്. ഇന്ന് എന്തായാലും അവരുടെ മൂന്ന് വിക്കറ്റുകൾ പിഴുതെടുത്ത് നാനൂറ്റി അൻപത്തിയഞ്ചിന് അവരെ ഓൾ ഔട്ടാക്കിയിരിക്കുന്നു. ആദ്യം ബാറ്റ് ചെയ്തിരുന്ന കേരളം ഫസ്റ്റ് ഇന്നിങ്സിൽ നാനൂറ്റി അൻപത്തിയേഴ് റൺസായിരുന്നല്ലോ അടിച്ചിരുന്നത്. മുഹമ്മദ് Azharuddin ഇൻ്റെ നൂറ്റി എഴുപത്തിയേഴ് എന്ന കിടിലൻ ഇന്നിങ്സ്, സച്ചിൻ ബേബിയുടെ അറുപത്തൊമ്പത് റൺസിൻ്റെ ഇന്നിങ്സ്, സൽമാൻ നിസാറിൻ്റെ അൻപത്തിരണ്ട് റൺസിൻ്റെ ഇന്നിങ്സ്, അതെല്ലാം കൂടെ നമുക്ക് നാനൂറ്റി അൻപത്തിയേഴ് റൺസ് സംഭാവന ചെയ്തപ്പോൾ ഗുജറാത്ത് അതിവേഗത്തിൽ സ്കോർ ചെയ്യുന്ന രൂപത്തിലാണ് അവരുടെ ഓപ്പണറൊക്കെ കളിച്ചിരുന്നത്. പക്ഷേ പിന്നീട് അവരും പതിയെ ഈ ലീഡ് പിടിക്കുക എന്ന ഉദ്ദേശത്തിലേക്ക് പോയിക്കൊണ്ട് അവരും ഡിഫൻസിലേക്കൊക്കെ പോയിക്കൊണ്ട് കളി ആ ഒരു താളത്തിൽ കൊണ്ടുപോയി അഞ്ചാം ദിവസത്തേക്ക് എത്തുകയായിരുന്നു. അവർക്ക് വേണ്ടി പഞ്ചൽ നൂറ്റി നാൽപ്പത്തി എട്ട് റൺസ് അടിച്ചിരുന്നു. അതുപോലെ തന്നെ അവരുടെ ഓപ്പണറായിരുന്ന ആര്യ ദേശായി എഴുപത്തി മൂന്ന് റൺസ് അടിക്കുകയുണ്ടായി. പിന്നെ ഇന്നലെ കേരളത്തിന് വലിയ രൂപത്തിൽ പ്രതിബന്ധമായി നിന്നത് ജയ്മീത് പട്ടേലായിരുന്നു. അദ്ദേഹം എഴുപത്തിയൊമ്പത് റൺസിൻ്റെ ഇന്നിങ്സ് കുറിച്ചു. പിന്നെ ഒടുവിൽ നമുക്ക് കളി കിട്ടി എന്ന് തോന്നുന്ന ഘട്ടത്തിലൊക്കെ സിദ്ധാർത്ഥ് ദേശായിയുടെ ഒരു മുപ്പത് റൺ സംഭാവനയും ഉണ്ടായിരുന്നു. പക്ഷേ ഒടുവിൽ ഒടുവിൽ ആ മൂന്ന് വിക്കറ്റുകൾ പിഴുതെടുത്തുകൊണ്ട് ഇന്നത്തെ ദിവസം കളി നമുക്ക് അനുകൂലമാക്കി. ആദ്യം പട്ടേലിനെ പറഞ്ഞു വിടുന്നു, പിന്നെ ദേശായിയെ പറഞ്ഞു വിടുന്നു, ഒടുവിൽ നാഗ്വസ്വലയെ കൂടി മടക്കി വിട്ടുകൊണ്ട് കേരളം ഒറ്റ റൺസിൻ്റെ രണ്ട് റൺസിൻ്റെ ലീഡ് പിടിച്ചു. ഇതാ രഞ്ജി ഫൈനൽ ഉറപ്പാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.